എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചൊവ്വയുമായി ബന്ധപ്പെട്ട മാർസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ജനറൽ റെമഡീസ് നോക്കാം. Mars എന്ന് പറഞ്ഞാൽ നമ്മുടെ ജാതകത്തിൽ റെപ്രസെൻറ്റ് ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങളെയാണ്. പ്രത്യേകിച്ചും നമ്മളെക്കാൾ നമ്മുടെ താഴ്ന്ന സഹോദരങ്ങൾ, നമ്മുടെ ഇളയ സഹോദരങ്ങളെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാർസുമായിട്ട് ബന്ധപ്പെട്ട റെമഡീസിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഇളയ സഹോദരങ്ങളോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ദേഷ്യം റെപ്രസെൻറ്റ് ചെയ്യുന്നത് മാർസാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വഭാവത്തിലുള്ള ദേഷ്യം ഒന്ന് കുറയ്ക്കുക എന്നുള്ളതും മാർസിനായിട്ടുള്ള ഒരു റെമഡി ആയിട്ട് പറയുന്നു. പിന്നെ മാർസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാന റെമഡി ബന്ധപ്പെട്ട് കിടക്കുന്നത് ഹനുമാൻ സ്വാമിയായിട്ടും സുബ്രഹ്മണ്യ സ്വാമിയായിട്ടാണ്. അതായത് ഹനുമാൻ ചാലിസ നിത്യം ജപിക്കുന്നത് മാർസുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു റെമഡിയാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യൻ ഉപാസിക്കുന്നത് ഇത് മാർസുമായിട്ട് ബന്ധപ്പെട്ട ഒരു റെമഡിയാണ്. ഹനുമാൻ ചാലിസ ജപിക്കാം, സങ്കടമോചന ഹനുമാൻ അഷ്ടകം ജപിക്കാം, സുന്ദരകാണ്ഡം ജപിക്കാം. ഇതൊക്കെ മാർസുമായിട്ട് ബന്ധപ്പെട്ടുള്ള റെമഡിയാണ്. ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ നെയ് വിളക്ക് കത്തിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട മാർസുമായിട്ട് ബന്ധപ്പെട്ട ഒരു റെമഡിയാണ്. പിന്നീട് ചുവന്ന പുഷ്പങ്ങളെല്ലാം റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ മാർസിനെയാണ്. അതുകൊണ്ട് ചുവന്ന പുഷ്പങ്ങൾ നമുക്ക് ദേവാലയങ്ങളിൽ നൽകാം. അതുപോലെ തന്നെ ചുവന്ന വസ്ത്രങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് മാർസിനെയാണ്. അതുകൊണ്ട് ചുവന്ന വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും മാർസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ അച്ഛൻ്റെ സഹോദരി റെപ്രസെൻറ്റ് ചെയ്യുന്നത് മാർസിനെയാണ്. അച്ഛൻ്റെ സഹോദരിക്ക് ചുവന്ന വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നത് ഒരു റെമഡിയാണ്. അതുപോലെ തന്നെ സ്വന്തം സഹോദരിക്കും ചുവന്ന വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നത് ഒരു മാർസിൻ്റെ ഒരു റെമഡിയാണ്. അതുപോലെ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഇളയ സഹോദരിക്ക് മധുരം നൽകിയിട്ട് ആരംഭിക്കുന്നത് ഇതും മാർസിനൊരു നല്ല റെമഡിയായിട്ട് പറയുന്നു. അതേപോലെ തന്നെ വിധവകൾ താമസിക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിധവകൾക്ക് അവർക്ക് എന്തെങ്കിലും ദാനമായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക, മധുരപലഹാരങ്ങൾ നൽകുന്നത് അതും മാർസിൻ്റെ ഒരു റെമഡിയായിട്ട് പറയുന്നു. ഇതുകൂടാതെ മറ്റൊരു റെമഡി, അത് ശനിക്കും മാർസിനും കോമൺ ആയിട്ട് ചെയ്യാവുന്ന ഒരു റെമഡിയാണ്. അതായത് ആലുണ്ടല്ലോ, ആൽവൃക്ഷത്തിന്റെ ചുവട്ടിൽ അതായത് അതിൻ്റെ വേരിൽ മധുരമുള്ള പാല്, അതായത് മധുരം കലക്കിയ പഞ്ചസാര കലക്കിയ പാല് ഒഴിക്കുക, പ്രദക്ഷിണം ചെയ്തിട്ട് അത് ഒഴിക്കുക. എന്നിട്ട് അത് എടുത്തിട്ട് അത് തിലകമായിട്ട് ധരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ നാഭി പ്രദേശത്തും ധരിക്കുക. ആ പാല് കുഴച്ച ആ ചെളി അല്ലെങ്കിൽ ആ വേരിലുള്ള മണ്ണ് അത് നെറ്റിയിലും നാഭി പ്രദേശത്തും തൊടുന്നത് മാർസിൻ്റെ ഒരു റെമഡിയാണ്. അതേപോലെ തന്നെ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഹനുമാൻ ചാലിസ ജപിക്കുന്നതും സിന്ദൂരം തൊടുന്നതും മാർസിനുള്ള ഒരു റെമഡി തന്നെയാണ്. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള മാർസിൻ്റെ റെമഡീസാണ്. പിന്നെ ഒരു സിൽവർ സ്ക്വയർ നമ്മളുടെ വീട് പണിയുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ ഫൗണ്ടേഷനിൽ കുഴിച്ചിടുന്നത് അത് മാർസിൻ്റെ ഒരു റെമഡിയാണ്. എസ്പെഷ്യലി മാർസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന തെക്ക് ഭാഗത്താണെങ്കിൽ അത്രയും നല്ലത്. അതും മാർസിൻ്റെ ഒരു റെമഡിയായിട്ട് പറയുന്നു. പിന്നെ ഫയർ, അതായത് തീയുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും മാർസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. അതിൽ എല്ലാ ഇപ്പോൾ ഫാക്ടറീസ് വരും, അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ റെപ്രസെൻറ്റ് ചെയ്യുന്നത് മാർസിനെയാണ്. അതുകൊണ്ട് തന്നെ ദിവസത്തിൽ ഒരു നേരമെങ്കിലും അടുക്കളയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് അത് മാർസിൻ്റെ ഒരു റെമഡിയായിട്ട് പറയാറുണ്ട്. പിന്നെ ഈ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ആർമിയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ അല്ലെങ്കിൽ ബാറ്റിൽ ഗ്രൗണ്ട്സ്, ഫാക്ടറീസ്, ഇങ്ങനെയുള്ള മെഷീനറീസ് ഒരുപാട് ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ മാർസുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പോകുന്നതും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നതൊക്കെ മാർസിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ മാർസിനെ ഒന്ന് എനർജൈസ് ചെയ്യാൻ വേണ്ടി നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ചെയ്യാവുന്ന ഒരു ഡൊണേഷനായിട്ട് നമുക്ക് ചെയ്യാവുന്നത് ചെമ്പ് ഡൊണേറ്റ് ചെയ്യാം, അതേപോലെ തന്നെ ശർക്കര ഡൊണേറ്റ് ചെയ്യാം, ഇതൊക്കെ ഡൊണേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വിവാഹം കഴിയാത്ത സ്ത്രീകൾക്ക്, വിവാഹം കഴിയാത്ത 6 സ്ത്രീകൾക്ക് റൈസ്, അതായത് അരി, സിൽവർ, വെള്ളി, മിൽക്ക്, പാല്, ഇത് ഡൊണേറ്റ് ചെയ്യുന്നത് 6 വിവാഹം കഴിയാത്ത സ്ത്രീകൾക്ക് ഇത് ഡൊണേറ്റ് ചെയ്യുന്നത് മാർസിനുള്ളൊരു റെമഡി ആയിട്ട് പറയാറുണ്ട്. അതേപോലെ തന്നെ ഒരു 400 ഗ്രാം അരി എടുത്തിട്ട് അത് പാലിൽ കഴുകുക, പാലിൽ കഴുകിയതിന് ശേഷം അത് ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കുന്നത് അതും മാർസിനുള്ള ഒരു റെമഡി ആയിട്ട് പറയുന്നു. ഇതെല്ലാം ചെയ്യാം. പിന്നെ ചെയ്യാവുന്നത് പക്ഷികൾക്ക് മധുരം കൊടുക്കുന്നത് വളരെ നല്ലൊരു റെമഡി ആയിട്ട് പറയുന്നു. അതുപോലെ തന്നെ പട്ടികൾക്ക്, നായകൾക്ക് ഒരു 43 ദിവസം ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നൽകുന്നത്, അത് സ്ട്രേ ഡോഗ്സ് ആയാലും മതി, അതിന് കൊടുക്കുന്നതും ഈ പറഞ്ഞ പോലെ മാർസിനുള്ള ഒരു റെമഡിയാണ്. അത് ഒരു ദാനം ചെയ്യുന്നത് പോലെ അതും ചെയ്യാവുന്നതാണ്. പിന്നെ ചെയ്യാവുന്നത് ഒരു കോപ്പർ വെസൽ എടുക്കുക. കോപ്പർ വെസൽ എടുത്തിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് നമ്മുടെ ബെഡ് സൈഡിൽ വെക്കുക. നമ്മൾ ഉറങ്ങുമ്പോൾ ബെഡ് സൈഡിൽ വെക്കുക. അത് എല്ലാ ദിവസവും ചെയ്യാം. അത് മാർസിൻ്റെ ഒരു റെമഡിയായിട്ട് പറയുന്നു. പിന്നെ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ സിന്ദൂരം കൊടുക്കുന്നത്, സിന്ദൂരം ഡൊണേറ്റ് ചെയ്യുന്നത്, അതും മാർസിൻ്റെ ഒരു റെമഡിയാണ്. പിന്നെ മാർസിൻ്റെ ഗായത്രി ചൊല്ലുന്നത്, മാർസിൻ്റെ ഗായത്രി ചൊല്ലുന്ന ഒരു റെമഡിയാണ് ഓം അങ്കാരകായ വിദ്മഹേ എന്ന് തുടങ്ങുന്ന ഗായത്രി മന്ത്രം. അത് എല്ലാ ദിവസവും റിസൈറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് ചൊവ്വാഴ്ചകളിൽ 108 തവണ റിസൈറ്റ് ചെയ്യാം. അതും മാർസിൻ്റെ ഒരു റെമഡിയായിട്ട് പറയുന്നു. പിന്നെ ബജരംഗ് ബാൺ ചൊല്ലാം, ഹനുമാൻ സ്വാമിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അതും മാർസിൻ്റെ ഒരു റെമഡിയാണ്. പിന്നെ ചെയ്യാവുന്നത് ഒരു സിൽവർ സ്ക്വയർ നമ്മളുടെ വീട്ടിൽ സോളിഡ് ആയിട്ടുള്ളൊരു സിൽവർ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുക. അല്ലെങ്കിൽ സിൽവറിൻ്റെ ഒരു ചെറിയ ബോൾ ഉണ്ടാക്കിയിട്ട് അത് നമ്മുടെ പോക്കറ്റിൽ സൂക്ഷിക്കുക. ഇതും മാർസിൻ്റെ റെമഡിയാണ്. അത് രാഹുവിനും ശനീനൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു സിൽവർ സ്ക്വയറാണ് ഉണ്ടാക്കി പോക്കറ്റിൽ സൂക്ഷിക്കുന്നത്. Mars ആകുമ്പോൾ ഒരു സിൽവർ ബോൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പോക്കറ്റിൽ സൂക്ഷിക്കുന്നത്. ഇതും മാർസിൻ്റെ ഒരു റെമഡിയായിട്ട് പറയുന്നു. പിന്നെ നമ്മുടെ വീട്ടിലെപ്പോഴും ഒരു എന്തെങ്കിലും കൺസ്ട്രക്ഷൻ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഒരു പൊളിച്ചുപണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് മാർസുമായിട്ട് ബന്ധപ്പെട്ട ഒരു റെമഡിയാണെന്ന് പറയുന്നു. പിന്നെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ഒരു കോപ്പറിൻ്റെ ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിൽ ഈ പറഞ്ഞ പോലെ അരി അരി നിറയ്ക്കുക. അരി നിറച്ചതിന് ശേഷം ആ പാത്രത്തിന് ചന്ദനം തൊടിയിക്കുക. ചന്ദനം തൊടിയിച്ചതിന് ശേഷം അത് ഏതെങ്കിലും ഹനുമാന്റെ അമ്പലത്തിൽ ഈ ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ചുവന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ചൊവ്വാഴ്ച ഏതെങ്കിലും ഹനുമാന്റെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് അത് സമർപ്പിക്കുക. ഇത് ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ ചൊവ്വ മൂലമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കുറയ്ക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു റെമഡിയാണ്. ഇത്രയുമാണ് മാൾസുമായി ബന്ധപ്പെട്ട ജനറൽ റെമഡീസ്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു.